അറിയാം, ഉപരിതല ഗതാഗതം നിതിൻ ഗഡ്കരിയൊക്കെ കൈകാര്യം ചെയ്യുന്ന, അല്ലെങ്കിൽ അദ്ദേഹം ഏറെ ഒരു പേരെടുത്ത ഒരു വകുപ്പ് കൂടിയാണ്. അതിലൊക്കെ ടി ഡി പിക്കപ്പുറം അത് ജെ ഡി യുവിനോ എൽ ജെ പി അങ്ങനെ പാർട്ടികൾ ഒട്ടനവധിയുണ്ട്. അവരാരെങ്കിലുമൊക്കെ ചോദിക്കുമെന്നുള്ളൊരു ആശങ്ക കൂടി ബി ജെ പിക്കുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കാൻ. എന്തായാലും എല്ലാ വിധത്തിലുമുള്ള ചർച്ചകൾ, അതിനുള്ള സാധ്യതകളൊന്നും തന്നെ അവസാനിക്കുന്നില്ല. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ഇവർ മൂന്ന് പേരും.
നമ്മളിപ്പം കണ്ട ഭാഗമെന്ന് പറയുന്നത് എൻ ഡി എ മുന്നണിയിലെ യോഗമാണ്. ഇന്ന് വരെ കൂടാത്തൊരു കാര്യമാണ്. എൻ ഡി എ മുന്നണി യോഗം കൂടാറുണ്ടോ ഇല്ലയെന്നുള്ളതല്ല, നരേന്ദ്രമോദിയെ പോലൊരു വ്യക്തി ഇരിക്കുന്ന ഇരിപ്പ് കണ്ടാൽ, അതായത് നമ്മുടെ ആന്ധ്രയിലുള്ള ചന്ദ്രബാബു നായിഡുവും അതുപോലെ തന്നെ നിതീഷ് കുമാറുമായിട്ടൊക്കെ ഇരിക്കുന്ന ഇരുത്ത് കണ്ടാൽ ഇങ്ങനെ ഒരു നരേന്ദ്രമോദിയെ ലോകം കണ്ടിട്ടില്ല. അതായത് ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായ ശേഷം ഇന്ന് വരെ ഒരു മന്ത്രിയോടും ഒന്നും ആലോചിക്കാതെ, ഒരു കൂട്ടി കൂട്ടുകക്ഷി ഭരണത്തിൻ്റെയും പിൻബലമില്ലാതെ രാജവാഴ്ചയെ പോലെ തോന്നിയതൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു നരേന്ദ്രമോദിയെ സത്യം പറഞ്ഞാൽ ഇങ്ങനെ കാണുന്നത് തന്നെ അത്ഭുതമാണ്. ഇതാണ് ഇന്ത്യ മുന്നണിയിലെ വിജയം എന്ന് പറയുന്നത്. ഇത്ര ലളിതമായി ചിരിക്കാനും ഇത്ര ലളിതമായി സംസാരിക്കാനും കൂട്ടുകക്ഷികളെ സന്തോഷിപ്പിക്കുന്ന ചിരിയൊക്കെ ചിരിച്ച് അവരുമായിട്ട് താഴ്മയോടെ എളിമയോടെ. ഇനി ഇതിലും രസമെന്ന് പറയുന്നത് ഇലക്ഷൻ്റെ അന്ന് എല്ലാം കഴിഞ്ഞ് വൈകുന്നേരത്തെ ഒരു സമ്മേളനം നടത്തിയപ്പോൾ നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തിയെ ശ്രദ്ധിച്ച എല്ലാവർക്കും അറിയാം, കരഞ്ഞ് കലങ്ങിയ കണ്ണ് പോലെ വല്ലാത്തൊരു മുഖം മങ്ങിയ നരേന്ദ്രമോദിയെ അന്ന് ആ മീറ്റിങ്ങിൽ കണ്ട് ഒരു ചിരിയില്ല, ഒരു സന്തോഷമില്ല. കാരണം കണക്കൂട്ടലെല്ലാം തെറ്റിപ്പോയി. നമുക്ക് പറയാം ഇന്ത്യ മുന്നണി തോറ്റുപോയി എന്ന് പറയാം, പക്ഷേ തോറ്റേനേക്കാൾ അവർ ജയിച്ചു. ഇവിടെ ജനാധിപത്യം എന്ന് പറയുന്നത് വറ്റിപ്പോയിട്ടില്ല. ജനങ്ങൾ പൊട്ടന്മാരല്ല എന്ന് തെളിയിക്കുന്ന ഒരു ഇലക്ഷൻ. നമുക്കറിയാം, നരേന്ദ്രമോദി ഏതാണ്ട് പതിനേഴ് സ്ഥലങ്ങളിലാണ് അദ്ദേഹം തീവ്ര മുസ്ലിം വിരുദ്ധത പറയുകയും ഒരു പ്രധാനമന്ത്രി പറയാൻ പാടില്ലാത്ത രീതിയിൽ ഇത്രയേറെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും അദ്ദേഹത്തിനെതിരെ ഒരു ആക്ഷൻ എടുക്കുകയോ തിരിഞ്ഞു പോലും നോക്കിയില്ല. കാരണം അദ്ദേഹത്തിനെതിരെ പരാതി കൊടുക്കാഞ്ഞിട്ടില്ല. അത് പോലും അദ്ദേഹം കൈവശം വച്ചുകൊണ്ടിരുന്നു, സുപ്രീം കോടതി അടക്കം. അപ്പോൾ അത് നരേന്ദ്രമോദി എന്ന വലിയ, അദ്ദേഹം തന്നെ സ്വയം പറഞ്ഞ് അദ്ദേഹം ദൈവപുത്രനാണ്, ദൈവം എല്ലാം ദൈവപുത്രന്മാരാണ്. അതുപോലെ തന്നെ ഈശ്വരൻ അദ്ദേഹത്തെ നിയോഗിച്ചതാണ് ഇന്ത്യ ഭരിക്കാൻ. ഒരു ദൈവത്തിൻ്റെ അവതാരം എന്നുള്ള ലെവലിൽ അവസാനം എത്തിച്ചു. അവസാന റൗണ്ടിൽ പറഞ്ഞാണ് ദൈവത്തിൻ്റെ അവതാരം എന്ന പോലെ എന്നൊക്കെ പറഞ്ഞ് നരേന്ദ്രമോദി. അതുമാത്രമല്ല, നരേന്ദ്രമോദി ഒരു കൂട്ടുകക്ഷി ഭരണത്തിൻ്റെ ആളാവാനും അതുപോലെ ഒരു ആളിനെ നരേന്ദ്രമോദി അമിത്ഷായും തീരുമാനിക്കുന്നത് ബി ജെ പി നടക്കൂ. ബി ജെ പിയിൽ ചോദ്യങ്ങളില്ല. എന്തും അദ്ദേഹത്തിൻ്റെ ധാർഷ്ട്യ മനോഭാവത്തോടെ ചെയ്തുകൊണ്ടിരുന്നൊരു വ്യക്തി ഇന്ന് ഒരുപാട് പ്ലാനിങ് ഉണ്ടായിരുന്നു. നാനൂറ് സീറ്റ് കടന്നു കഴിഞ്ഞാൽ ഭരണഘടന മാറ്റി എഴുതക്കം, അതുപോലെ ഹിന്ദു ഹിന്ദുക്കളെ ഒന്നാമത് എത്തിച്ചുകൊണ്ട് മുസ്ലിങ്ങളെ രണ്ടോ മൂന്നോ സ്ഥാനങ്ങളിലേക്ക് താറടിക്കുക, അങ്ങനെ ഒരുപാട് കണക്കൂട്ടൽ നടത്തിയ നരേന്ദ്രമോദിക്ക് നല്ല വ്യക്തമായ തിരിച്ചടി ജനം കൊടുത്ത്. കാരണം അദ്ദേഹം ഗ്യാരണ്ടിയൊക്കെ പറഞ്ഞിടത്ത് നിന്ന് പിന്നെ തൊഴിലില്ലായ്മയും കാര്യങ്ങളും സ്വന്തം നഷ്ടങ്ങളും കഷ്ടങ്ങളും ഒന്നുമല്ല പറഞ്ഞത്. സ്വന്തം പാർട്ടി അല്ലെങ്കിൽ ഭരിച്ച സമയത്ത് അദ്ദേഹം ജനങ്ങൾക്ക് ഉപകാരം ചെയ്യാത്ത കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞില്ല, ഉപകാരപ്പെട്ടതും പറഞ്ഞില്ല. വികസനമൊക്കെ മാറ്റി വെച്ചിട്ട് വ്യക്തമായ കോൺഗ്രസിനെതിരെയുള്ള ശക്തമായിട്ട് അജണ്ടയും അതുപോലെ വ്യക്തി തിരിച്ച് രാഹുലിനെയൊക്കെ അടക്കം വ്യക്തി തിരിച്ച് ആക്ഷേപിക്കുക, ആരെയും വകവയ്ക്കാതെ ഒന്നും ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല, നം ബി ജെ പി മാത്രമേ ഉള്ളൂ ഈ ഇന്ത്യയിൽ, അവർ മാത്രമേ ഇനി അധികാരത്തിൽ വരുള്ളൂ. അധികാരത്തിൽ ഇപ്പം വന്നിട്ടുണ്ട്, അതിനി എത്ര കാലത്തേക്ക് നമുക്ക് നോക്കാം. ശനിയാഴ്ചയാണ് സത്യപ്രതിജ്ഞ. അപ്പം അതിലൊക്കെ ഇനി ഒരുപാട് വിലപേശലുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ആ വിലപേശലിൻ്റെ കാര്യമാണ് ആദ്യമായിട്ടത്. അപ്പോൾ അദ്ദേഹം ഇത്രയേറെ എന്തും ആവാം ഈ രാജ്യത്ത് എല്ലാം ഇ ഡിയെ കൊണ്ട് അന്വേഷിപ്പിക്കുക, മുഖ്യമന്ത്രിമാരെ പിടിച്ച് ജയിലിലിടുക, പിന്നെ കോൺഗ്രസിൻ്റെ അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ ഫണ്ട് മരവിപ്പിക്കുക, ആ ഫണ്ട് വലിച്ചെടുക്കുക, പ്രവർത്തിക്കാൻ സമ്മതിക്കാത്ത ലെവലിൽ പ്രതിപക്ഷ പാർട്ടികളെ ഒന്നാകെ പ്രവർത്തിക്കാൻ സമ്മതിക്കാത്ത ലെവലിൽ അദ്ദേഹം ഒരു വലിയ മഹാമേരുവിനെ പോലെ നിന്നൊരു മനുഷ്യൻ, ആരും ചോദിക്കാനില്ല. നമുക്കറിയാം നൂറ്റമ്പതോളം എം പിമാരെയാണ് ഒറ്റ ദിവസം പുറത്താക്കിയത്. എന്നിട്ട് പ്രധാനപ്പെട്ട ബില്ലുകളെല്ലാം പാസ്സാക്കി. ഏകാധിപത്യം അല്ലാതെ ഇതിനൊന്നും പറയില്ല. അപ്പോൾ ജനാധിപത്യം മരവിച്ചിരിക്കുന്ന സമയത്ത് ഇലക്ഷൻ വരിക, അദ്ദേഹത്തിൻ്റെ മുന്നിട്ട് നിന്ന് അദ്ദേഹം തന്നെ മുഖ്യ കർമ്മിയായിക്കൊണ്ടാണ് രാമക്ഷേത്രം ഉണ്ടാക്കിയത്. രാമക്ഷേത്രം പണി പണിഞ്ഞതല്ല രാമക്ഷേ രാമനെ പ്രതിഷ്ഠിച്ചത്, പ്രതിഷ്ഠാകർമ്മം നടത്തിയത്. അവിടെ പോലും ബി ജെ പി തോറ്റുപോയി. ഇനി സ്മൃതി ഇറാനി എന്ന് പറഞ്ഞിട്ട് തീപ്പന്തമുണ്ട്, തീപ്പന്തമാണെന്ന് അവർ പറയുന്നത്. അവസാനം എന്ത്, രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിച്ച് അവിടെ മത്സരിക്കാൻ വെല്ലുവിളിച്ച സ്മൃതി ഇറാനി കോൺഗ്രസിൻ്റെ ചെറുതുരുത്തിനെ കൊണ്ട് തോറ്റ് തുന്നം പാടി. ഇനി ആറ് ഏഴ് ലക്ഷം ഭൂരിപക്ഷത്തിൽ ജയിച്ചുകൊണ്ടിരുന്ന മഹാമേരുവായ നരേന്ദ്രമോദി അരമണിക്കൂറെങ്കിലും ഞെട്ടിത്തെറിച്ച് നിന്നു. ആറായിരം വോട്ടിൻ്റെ പിറകിലായിപ്പോയി. ഒന്നര ലക്ഷത്തിൻ്റെ വോട്ടിന് ഈ കേരളത്തിലെ കൊച്ചു കേരളത്തിലെ ഹൈബി ഈഡനടക്കം രണ്ട് രണ്ടര ലക്ഷം വോട്ടിനാണ് ജയിച്ചു കയറിയത്.
ഇനിയൊന്നും വേണ്ട, രാഹുൽ ഗാന്ധി നാല് കാല ലക്ഷം രൂപ അമേ നാല് കാല ലക്ഷം ഭൂരിപക്ഷം, വയനാട്ടിൽ രണ്ട് ലക്ഷത്തിന് പുറത്ത്, മൂന്ന് ലക്ഷത്തിന് പുറത്ത്. അപ്പോൾ ഇത് നരേന്ദ്രമോദി ഇനി പഠിക്കുമോ എന്നുള്ളതാണ് പ്രശ്നം. നമ്മുടെ പിണറായി വിജയനെ പോലെ എന്ത് പറഞ്ഞാലും അതിലെ കിണറ്റിൽ കിടക്കുന്ന ഒരു പട്ടി കിണറ്റിൽ വീണുപോയാൽ ആ പട്ടി നമ്മൾ രക്ഷിക്കാനായിട്ട് കയറിടുകയോ കൊട്ടയിട്ട് ഇറക്കുകയോ ചെയ്താൽ അതീ കടിക്കുന്ന സ്വഭാവം ഉണ്ടല്ലോ. അതുപോലത്തെ രണ്ട് സാധനങ്ങളാണ് നമ്മുടെ പിണറായി വിജയനും നരേന്ദ്രമോദിയും. ഇവർ പഠിക്കുമോ ഇല്ലേ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം നരേന്ദ്രമോദിയെ സംബന്ധിച്ച് ഇന്ന് വരെ ധാർഷ്ട്യവും അഹങ്കാരവും ഏകാധിപത്യവും മാത്രം കൈമുതലുള്ള ബി ജെ പിയിൽ ചോദ്യം ചെയ്യപ്പെടാനില്ലാത്ത ശക്തികളിൽ ഒന്നാണ് നരേന്ദ്രമോദിയും രണ്ടാമത്തത് അമിത്ഷായുമാണ്. അവർ തീരുമാനിക്കും, നടപ്പിലാക്കും. പ്രതിപക്ഷത്തിനെ ഒന്നും വകവയ്ക്കാതെ രാജഭരണം പോലെ നടന്ന ആ വ്യക്തി ചുക്കി ചുരുങ്ങി ചുളുങ്ങി കള്ളച്ചിരിയും ചിരിച്ചുകൊണ്ട് കൂടെ നിർത്താൻ പാർട്ടികളെ അന്വേഷിച്ച് നടക്കുക, രണ്ട് കള്ളന്മാരെ കൂടെ നിർത്തുക, അവസാനം എന്താവും എന്നുള്ളത് കണ്ടറിയാം. അഞ്ച് വർഷം തയ്ക്കില്ല എന്നുള്ളത് വേറൊരു ചരിത്രം. കാരണം ഈ രണ്ട് കൂടെ നിൽക്കുന്നവർക്കും പകയുണ്ട് നരേന്ദ്രമോദിയോടും പാർട്ടിയോടും ആ പാർട്ടിയോടും. അപ്പോൾ അവർ വിലപേശിയൊക്കെ അവർക്ക് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി വിലപേശിയൊക്കെ നിൽക്കുക. എവിടെയെങ്കിലും ഒരു ചെറിയ തെറ്റിൽ രണ്ടുപേരും പിൻവലിച്ചു കൊടുക്കും. അന്ന് ഇന്ത്യ മുന്നണി ഉണർന്ന് പ്രവർത്തിക്കും. അത് തീർച്ചയായിട്ടും ഇന്ത്യ മുന്നണിക്ക് ഗുണം ചെയ്യുന്നൊരു സമയം വരെ അവർ വെയിറ്റ് ചെയ്യുമെന്നാണ് ഇന്നലെ പറഞ്ഞിട്ടുള്ളത്. അവരിപ്പം വലിച്ചിറക്കി താഴെ ഇടില്ല. പക്ഷേ നരേന്ദ്രമോദി ഇതൊരു പാഠമാണ്. അഹങ്കാരത്തിനും ആജ്ഞാനുവർത്തി ആയി നടക്കുകയും ആജ്ഞ ആജ്ഞാപിക്കുകയും ചെയ്യുന്ന രാജവാഴ്ച രാജാവിനെ പോലെ നടന്ന നരേന്ദ്രമോദിക്ക് ഇതൊരു വലിയ പാഠമാണ്. സിംഹഗർജനം കേൾക്കാൻ ഇനി ആരുമില്ല. ഒരു സാധാരണ പ്രധാനമന്ത്രിയായിട്ട്, സാധാരണ മര്യാദയ്ക്ക് ഇത്രയും നാൾ ഇവിടെ മര്യാദയ്ക്കുള്ള പ്രധാനമന്ത്രി ആരായിരുന്നു പത്ത് വർഷം മുമ്പ് വരെ ജനങ്ങളെ കായ് കേൾക്കുകയും എം പിമാരെ കേൾക്കുകയും പ്രതിപക്ഷത്തിനെ മാനിക്കുകയും ജനാധിപത്യത്തിനെ മാനിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു മര്യാദയ്ക്കുള്ള പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി ഇനി മാറണം, മാറും, മാറിയേ പറ്റൂ. കാരണം പ്രതിപക്ഷത്തിൻ്റെ വാക്ക് കേൾക്കാത്ത ഒരു കളി ഇനി അവിടെ നടക്കില്ല. അതിന് ജനം കൊടുത്ത ശിക്ഷയാണ് ഈ കിട്ടിയത് നരേന്ദ്രമോദി. ബി ജെ പിക്കാർ വാഗ്വാദം പറയുന്നുണ്ട്, അവരാണ് ഭരിക്കുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ. പക്ഷേ അവരെ ഭരണമൊക്കെ ഇനി മര്യാദയ്ക്കുള്ള ഭരണം അല്ലാതെ അവർ വച്ചിരുന്ന അജണ്ടകൾ കുറേ അജണ്ട ഉണ്ട്, എല്ലാം മാറ്റിമറിക്കുന്ന കുറേ അജണ്ടകൾ, ആർ എസ് എസിൻ്റെ അജണ്ടകൾ, അതായത് നമ്മുടെ അംബേദ്കർ എഴുതിയ ഭരണഘടന മാറ്റി എഴുതുക, മുസ്ലിങ്ങളെ വിരുദ്ധ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ കണക്കൂട്ടി വച്ചിരുന്നതെല്ലാം ഏക പിന്നെ തെരഞ്ഞെടുപ്പ് പരിപാടി, ഇങ്ങനെ കുറേ അഴിമതി അഴിമതിയേ ഉള്ളായിരുന്നല്ലോ. അതെല്ലാം അഴിമതി നരേന്ദ്രമോദി ഒറ്റയ്ക്ക് എടുത്തെന്ന് ഞാൻ പറയില്ല. അഴിമതി നടത്താനുള്ള അനുവാദം കൊടുക്കുക, അദാനി അംബാനിയെ പോലുള്ളവരെ വലുതാക്കുക എന്നുള്ള ഈ പരിപാടികളും അവർക്ക് പാർട്ടിക്ക് വേണ്ടി കോടികൾ ഒഴുക്കുന്ന ഒരവസ്ഥയിൽ അതാണ് അഴിമതി എന്ന് പറയുന്നത്, ഇലക്ട്രൽ ബോണ്ടടക്കം. അപ്പം നരേന്ദ്രമോദിയുടെ ഈ ഒരവസ്ഥ രസകരമായ ജനാധിപത്യമാണ്. ഇനിയാണ് ജനാധിപത്യം ഈ നാട്ടിലുണ്ടാവുന്നത്. ഇനിയെങ്കിലും നരേന്ദ്രമോദി നന്നായിട്ട് ഭരിച്ചാൽ, ഇല്ലെങ്കിൽ വിഴുങ്ങും, കോൺഗ്രസും വിഴുങ്ങും, ജനങ്ങൾ താങ്കളെ ഒന്നുമല്ലാതാക്കും.
അത് തീർച്ചയായ കാര്യമാണ്. എഴുപത്തഞ്ച് വയസ്സിൽ പ്രഖ്യാപിച്ച് എഴുപത്തഞ്ച് വയസ്സുള്ളവരെയൊക്കെ പുറത്താക്കിയത് അങ്ങാണ്. പറ്റുമെങ്കിൽ താങ്കൾക്കും ഈ എഴുപത്തഞ്ച് വയസ്സ് അടുത്ത വർഷം തികയും. ഈ രാഷ്ട്രീയത്തിൽ നിന്ന് വിട പറയുന്നതാണ് താങ്കൾക്ക് നല്ലത്. അല്ലാതെ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് എൺപത് വയസ്സായാലും ഭരിക്കുന്ന ഏക നരേന്ദ്രമോദി ആവാൻ നിൽക്കരുത്. മറ്റുള്ളവരെ കണ്ട് പഠിച്ചിട്ട് താങ്കൾ പ്രധാനമന്ത്രി ആവാൻ ഇനിയെങ്കിലും കഴിഞ്ഞ പ്രധാനമന്ത്രി ഒന്ന് പഠിക്ക്. താങ്കളുടെ രാഷ്ട്രീയവും താങ്കളുടെ ഏകാധിപത്യമൊന്നും ഇനി ഈ ഇന്ത്യയിൽ വില പോശി പേശില്ല.